നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രണ്ട് മലയാളി ഡോക്ടർമാർ കൂടി യു എ ഇ നൽകിയ സുവർണ സമ്മാനത്തിൽ അഭിമാനം കൊള്ളുകയാണ്. കോവിഡ് നയൻറ്റീൻ പ്രതിരോധ പ്രവർത്തനങ്ങളിലെ മുന്നണി പോരാളികളായ ദുബായ് ആരോഗ്യ വിഭാഗത്തിന് കീഴിൽ സേവനമനുഷ്ഠിക്കുന്ന ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡോക്ടർമാർക്ക് നൽകുന്ന പത്ത് വർഷത്തെ ഗോൾഡൻ വിസ ലഭിച്ചവരിൽ തിരുവനന്തപുരം വർക്കല സ്വദേശി ഡോക്ടർ ഷാജി മുഹമ്മദ് ഹനീഫും കാസർഗോഡ് ചെറുവത്തൂർ പടന്ന സ്വദേശി ഡോക്ടർ സയ്യിദ് അഷ്റഫ് ഹൈദ്രോസും ഉൾപ്പെടുന്നു. ഇവരുടെ നേട്ടത്തിൽ യു എ ഇയിലെ ഇന്ത്യൻ സമൂഹവും വലിയ ആഹ്ലാദത്തിലാണ്. നേരത്തെ കാസർഗോഡ് കാഞ്ഞങ്ങാട് മാണിക്കോത്ത് സ്വദേശി ഡോക്ടർ സി എച്ച് അബ്ദുൾ റഹ്മാനും ഗോൾഡൻ വിസ ലഭിച്ചിരുന്നു. ഡോക്ടർ ഷാജിയും ഡോക്ടർ സയ്യിദ് അഷ്റഫും ദുബായ് റാഷിദ് ആശുപത്രിയിലാണ് സേവനമനുഷ്ഠിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും എം ബി ബി എസും മംഗളൂരു കെ എം സിയിൽ നിന്ന് ജനറൽ മെഡിസിൻ വിഭാഗത്തിൽ എം ഡിയും നേടിയ ഡോക്ടർ ഷാജി പിന്നീട് ഇംഗ്ലണ്ടിൽ ഉപരിപഠനവും നടത്തി. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി യു എ ഇയിലുള്ള ഡോക്ടർ ഷാജി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അബുദാബി ഷെയ്ഖ് ഖലീഫ മെഡിക്കൽ സെന്ററിലാണ് സേവനം ആരംഭിച്ചത്. രണ്ടായിരത്തി ഏഴിൽ ദുബായ് റാഷിദ് ആശുപത്രിയിൽ ചേർന്നു. ഇ ഡി ട്രോമ സെന്ററിലെ സീനിയർ ഡോക്ടറാണ്. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി റാഷിദ് ആശുപത്രിയിൽ സേവനമനുഷ്ഠിക്കുന്ന ഡോക്ടർ സയ്യിദ് അഷ്റഫ് ഹൈദ്രോസ് മൈസൂരിൽ നിന്നാണ് എം ബി ബി എസ് പൂർത്തിയാക്കിയത്. പിന്നീട് സേലം വിനായക വിഷൻ മെഡിക്കൽ കോളേജിൽ നിന്നും എം ഡി കരസ്ഥമാക്കി. നാല് വർഷം സൗദിയിൽ ജോലി ചെയ്ത ശേഷമാണ് ഇദ്ദേഹം യു എ ഇയിലെത്തിയത്. യു എ ഇയിൽ കോവിഡ് രോഗബാധിതരെ ആദ്യം ചികിത്സിച്ച ആശുപത്രികളിലൊന്നാണ് റാഷിദ് ആശുപത്രി. നിലവിൽ അടിയന്തര ചികിത്സ വേണ്ടവർക്ക് മാത്രമാണ് ഇവിടെ പ്രവേശനമുള്ളത്. കോവിഡ് ചികിത്സ ആരംഭിച്ചത് മുതൽ രണ്ടുപേരുടെയും താമസം ഹോട്ടലുകളിലാണ്. രണ്ടാഴ്ച കൂടുമ്പോൾ കോവിഡ് പരിശോധന നടത്തി രോഗമില്ലെന്ന് ഉറപ്പാക്കുകയും വേണം. അപൂർവമായാണ് വീട്ടിലേക്കുള്ള യാത്ര. വീട്ടമ്മയായ റൈഹാനത്താണ് ഡോക്ടർ ഷാജിയുടെ ഭാര്യ. മൂത്ത മകൻ ഷഫീഖ് ദുബായിൽ എഞ്ചിനീയർ. ദുബായിൽ സേവനം ചെയ്യുന്ന ഡോക്ടർ ഹീമയാണ് ഷഫീഖിന്റെ ഭാര്യ. രണ്ടാമത്തെ മകൾ ഷഹാന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എം ഡിക്ക് പഠിക്കുന്നു. ഇവരുടെ ഭർത്താവ് ഡോക്ടർ ആഷിഖ് ബംഗളൂരുവിൽ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിയാണ്. മൂന്നാമത്തെ മകൻ റാഫി എം ഷാജി ബാംഗ്ലൂരുവിൽ മൂന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥിയാണ്. വീട്ടമ്മയായ ഫർഹാനയാണ് ഡോക്ടർ സയ്യിദ് അഷ്റഫിന്റെ ഭാര്യ. മകൻ സയ്യിദ് ഹൈദ്രോസ് അലീഫ് മംഗളൂരു യേനപ്പയ്യ മെഡിക്കൽ കോളേജിൽ എം ബി ബി എസ് ആദ്യ വർഷ വിദ്യാർത്ഥിയാണ്. ദുബായിൽ വിദ്യാർത്ഥികളായ ഫാത്തിമ, അദീബ, ഹിദായ സൈനബ് എന്നിവരാണ് മറ്റു മക്കൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.